Chittarikkal Development Authority, Jyothis Farmers Club, Kisan Service Society എന്നിവയുടെ ആഭിമുഖ്യത്തിൽ kannur ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Chittarikkal Development Authority, Jyothis Farmers Club, Kisan Service Society എന്നിവയുടെ ആഭിമുഖ്യത്തിൽ kannur ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ചിറ്റാരിക്കൽ ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫീസിൽ നടന്ന പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. C D A K S S chairman T M Jose Thayyil അധ്യക്ഷത വഹിച്ചു. B L S training national coordinator Biju വിഷയാവതരണം നടത്തി.
ആ ഒരു first aid അല്ലെങ്കിൽ പ്രാഥമിക ശുശ്രൂഷ നിങ്ങളത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ നമ്മളോട് ചെയ്യുന്നൊരു ഉപകാരമായിരിക്കും. ആളുടെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ length of hospital stay, hospital ചെലവിടുന്ന ദിവസങ്ങളുടെ എണ്ണം നമുക്ക് കുറയാൻ കുറയ്ക്കാൻ സാധിക്കും. ആൻഡ് അദ്ദേഹത്തിൻ്റെ റിക്കവറി സ്പീഡ് ചെയ്യാൻ സാധിക്കും. ആൻഡ് നിങ്ങൾ ആ രോഗിയോട് ചെയ്യുന്നത് ഒരു ഉപകാരമായിരിക്കും, അല്ലേ? അല്ലേ? ശരി. അപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
ഹലോ, കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും ചിറ്റാരിക്കാൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെയും ജ്യോതിസ് ഫാർമേഴ്സ് ക്ലബിൻ്റെയും kannur ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെയും സഹകരണത്തോടെയാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ തുടങ്ങിയത്. ബി എൽ എസ് ട്രെയിനിങ് ആണ്.
എല്ലാവരും പഠിച്ചല്ലോ?
നൂറോളം പേര് ഈ ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇനി ഞാനൊരു ചോദ്യം പറയാം.
ചിറ്റാരിക്കാലിലെ ഹെഡ് ലോഡേഴ്സ് യൂണിയൻ അസോസിയേഷനും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ യൂണിയനും അതുപോലെ തന്നെ വനിതാ സംഘങ്ങൾ, അതുപോലെ യുവജന സംഘടനകൾ, എല്ലാ ഹോസ്പിറ്റൽസിൻ്റെ എല്ലാം സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ നടത്തിയത്.
നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം ഇതേ ചോദ്യമാണ്. ആ അതേ ചോദ്യം തന്നെ നമ്മൾ ആർക്കൊക്കെ നമ്മൾ ഇത് കൊടുക്കണ്ട എന്ന് നേരത്തെ ചോദിച്ച ചേട്ടൻ
അപ്പോൾ നമുക്കറിയാം, കൂടുതൽ കുഴഞ്ഞു വീഴലുകളും അതുപോലെ തന്നെ അപകടങ്ങളും ഒക്കെ നടക്കുമ്പോൾ അവരെ എങ്ങനെ പെട്ടെന്ന് പ്രഥമ ശുശ്രൂഷ കൊടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളൊരു പരിശീലനമാണ് ആസ്റ്റർ മിംസിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ഇന്നിവിടെ നടത്തപ്പെട്ട ട്രെയിനിങ് നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
ആർക്കൊക്കെ നമ്മൾ കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുക? ആർക്കും നമ്മളിത് കൊടുക്കണ്ട എന്ന് പറയാം? എല്ലാവരും എല്ലാവരും ഒരു സീൻ സേഫാണ്. നമ്മുടെ സൈഡ് നമ്മുടെ സൈഡ് പൾസ്, അതിന് പൾസ് ടു പോരാ, ഡെപ്ത് പോരാ. One two good three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eight. എല്ലാവരും ചെയ്തോ? അഞ്ച് വയസ്സ് ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ. അപ്പൊ കുഞ്ഞുങ്ങളെ നമ്മളങ്ങനെ അധികം പറയാറില്ല, പെട്ടെന്ന് ഹോസ്പിറ്റൽ. കുഞ്ഞ് എന്നിട്ട് നമ്മൾ തല പിടിച്ച്.
നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരു ഹൃദയം നിറഞ്ഞ നന്ദി. നമുക്കൊരു കൈയടി കൊടുക്കാം.
Varkey Madakkampurath, P Muraleedharan, Reni Jacob, Linsykutty Sebastian, Vincent Elavathunkal എന്നിവർ പ്രസംഗിച്ചു. സി പി ആർ, അടിയന്തര സ്ഥിതികളിൽ പ്രതികരിക്കൽ, വീണുപോക്ക്, പൊള്ളൽ, മുറിവുകൾ, ചോരവീക്കം തടയൽ, ശ്വാസം നിർത്തൽ തടയൽ എന്നീ കാര്യങ്ങളിലാണ് പരിശീലനം നൽകിയത്. പരിശീലനം പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ചെറുകീർക്കുന്നേൽ നമുക്ക് ഇതിന്റെ പ്രസിഡന്റ്, ഇത് ഈ പരിപാടികളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തത് നമ്മുടെ ചെറുകീർക്കുന്നേൽ ടൗൺ ജോഷി ജോർജ്, ബിന്ദു ജോൺ.
ആ ഒരു ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ പ്രാഥമിക ശുശ്രൂഷ നിങ്ങളത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ നമ്മളോട് ചെയ്യുന്നൊരു ഉപകാരമായിരിക്കും. ആ ആളുടെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ length of hospital stay, hospital ചെലവിടുന്ന ദിവസങ്ങളുടെ എണ്ണം നമുക്ക് കുറയാൻ കുറയ്ക്കാൻ സാധിക്കും. ആൻഡ് അദ്ദേഹത്തിൻ്റെ റിക്കവറി സ്പീഡ് ചെയ്യാൻ സാധിക്കും. ആൻഡ് നിങ്ങൾ ആ രോഗിയോട് ചെയ്യുന്നത് ഒരു ഉപകാരമായിരിക്കും, അല്ലേ? അല്ലേ? ശരി. അപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.